അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ, ആമീൻ. നമ്മുടെ ജീവിതം ഒരുപാട് വഴിത്തിരിവുകളും പരീക്ഷണങ്ങളും നിറഞ്ഞതാണ്. ചില ദിവസങ്ങൾ നമുക്ക് വളരെ എളുപ്പമാകാം, പക്ഷേ ചില ദിവസങ്ങൾ ഏത് വാതിൽ തട്ടിയാലും തുറക്കാത്തതുപോലെ, ഏത് തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാകാത്തതുപോലെ, ഒരു ഭാരം നെഞ്ചിനുള്ളിൽ കയറി നിൽക്കുന്നത് പോലെ അനുഭവപ്പെടാറുണ്ട് അല്ലേ? എല്ലാവർക്കും അങ്ങനെയല്ലേ? നമ്മൾ എത്ര ശ്രമിച്ചാലും പരിശ്രമിച്ചാലും ഒരു ചെറിയ കാര്യത്തിലും ഒരു വലിയ കാര്യത്തിലും അവസാനം കാര്യമാനമായി അവസാനമായി കാര്യം നടക്കാൻ കാരണം അള്ളാഹുവിൻ്റെ കരുണയും വഴികാട്ടലുമാണ്. ചിലപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങൾ വരും. ഭാവിയിലെ ആശങ്ക, കുടുംബ പ്രശ്നങ്ങൾ, ജോലിയിലോ പഠിപ്പിലോ ഉറപ്പില്ലാത്ത അവസ്ഥ, ഒരു തീരുമാനമെടുക്കാനുള്ള ഭയം, ഇതെല്ലാം നമ്മളെ ഉള്ളോടെ വിഴുങ്ങും. അപ്പോൾ നമുക്ക് ഏക ആശ്രയമായി നമ്മുടെ സൃഷ്ടാവിൻ്റെ മുമ്പിൽ പൂർണ്ണമായി ആശ്രയിക്കാനുള്ള വഴി അള്ളാഹു മാത്രം നമുക്ക് കാണാത്ത വഴികൾ കാണിച്ചു തരുന്നു. നമ്മൾ കരുതാത്ത സമയത്ത് സഹ സഹായിക്കുന്നവനുമാണ്. തടസ്സമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോയി എളുപ്പത്തിൽ തുറന്നു കിട്ടും. അതിനൊക്കെ വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഞാനിവിടെ പറയാൻ പോകുന്ന ദുആ ആണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്ന അത്തരം രണ്ട് ശക്തമായ ദുആയാണ്. നമ്മുടെ മനസ്സിനും ഹൃദയത്തിനും കരുത്തും സമാധാനവും നൽകുന്ന സൂറ ആയത്തുകളാണ് ഇത്. ഏതെല്ലാം കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ അള്ളാഹുവിൻ്റെ സഹായം നേരിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്ന ദുആകളാണ്. ഈ ദുആകൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ട് തരുക തന്നെ ചെയ്യും. ആ ദുആയാണ് റബ്ബന ആതിന മിൻ ലദുൻക റഹ്മത വഹയ്യി ലനാ മിൻ അംറിനാ റശദ റബ്ബ ശ്റഹ് സദ്രി വയസ്സിർ ലി അംരി. അർത്ഥം, റബ്ബേ, നിൻ്റെ അടുക്കൽ നിന്ന് ഞങ്ങൾക്ക് കരുണ നൽകണമേ, ഞങ്ങളുടെ കാര്യങ്ങൾ ശരിയായ വഴി ഒരുക്കി തരണമേ, അള്ളാഹ് എൻ്റെ ഹൃദയത്തെ വിശാലമാക്കി തരണമേ, എൻ്റെ കാര്യങ്ങളെ എനിക്ക് എളുപ്പമാക്കി തരണമേ. ഈ ദുആ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ആശയക്കുഴപ്പങ്ങളെല്ലാം കുറഞ്ഞു കിട്ടും. അള്ളാഹു എല്ലാ വഴികളും എളുപ്പമാക്കി തരുക തന്നെ ചെയ്യും. അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, ഈ ഈ ഈ ദുആ നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് മുമ്പായി വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ജോലിക്ക് പോകുമ്പോഴോ പഠനത്തിന്, വീട്ടിലെ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, എന്തെങ്കിലും എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാകുമ്പോൾ ഈ ദുആ ചെയ്താൽ എല്ലാ കാര്യത്തിനും എളുപ്പമായി കിട്ടും. സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾക്കായി പങ്കുവച്ച ഈ ദുആ ഒരുപാട് കാര്യങ്ങൾ എളുപ്പമാക്കാൻ സഹായിക്കുന്നതാണ്. ജീവിതം നമുക്ക് മുമ്പിൽ എന്ത് വെല്ലുവിളി കൊടുത്താലും ഒറ്റ കാര്യം മാത്രം ഉറപ്പ്, അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ തടസ്സങ്ങളൊന്നും നമ്മെ തോൽപ്പിക്കില്ല. നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനും മുമ്പായി ദുആ പറയുന്നത് പതിവാക്കി നോക്കൂ. നിങ്ങളറിയാതെ തന്നെ ഹൃദയത്തിൽ ഒരു സമാധാനം വരും. കാര്യത്തിൽ ഒരു ഒരു എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടത്തിക്കിട്ടും. ഇരുട്ടുണ്ടായിടത്ത് നിന്ന് വെളിച്ചം തെളിയും. അത് തന്നെയാണ് ദുആയുടെ ശക്തി, അള്ളാഹുവിൻ്റെ കരുണയുടെ സ്പർശം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. ഇനി ഇത്തരത്തിലുള്ള ഇസ്ലാമിക അറിവുകൾ തുടർച്ചയായി ലഭിക്കാൻ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അള്ളാഹു നമ്മളെ എല്ലാവരെയും ശരിയായ വഴിയിൽ നയിക്കട്ടെ. നമ്മുടെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി തരട്ടെ. ജീവിതം.